ഹായ് ഫ്രണ്ട്സ്, ബാങ്ക് ലോൺ എങ്ങനെ calculate ചെയ്യാം എന്നതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ബാങ്ക് മാസ അവസാനമാണ് ഇൻട്രസ്റ്റ് calculate ചെയ്യുന്നത്. ഒരു മാസം മുപ്പത് ഡേയ്സ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ഡേയ്സ് ആണെങ്കിൽ അങ്ങനെ, പെർ ഡേ ആണ് calculate ചെയ്യുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് ബാങ്ക് ലോൺ എടുത്താൽ എങ്ങനെ ഇൻട്രസ്റ്റ് calculate ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിലാണ് നമ്മൾ calculate ചെയ്യാൻ പോകുന്നത്. Two lakhs into nine point five percentage into thirty divided by three sixty five. ഇതിൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്നത് ഒരു വർഷത്തിലെ നമ്പർ ഓഫ് ഡേയ്സ് ആണ്. മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് നമ്മൾ ഡിവൈഡഡ് ബൈ ചെയ്യുന്നത്. ഈ സ്റ്റെപ്പ് ഓർത്തിരുന്നാൽ നമുക്ക് ഏതൊരു ലോൺ എമൗണ്ടും ഇൻട്രസ്റ്റും കിട്ടിയാൽ ഈ മെത്തേഡിൽ നമുക്കതിൻ്റെ ഇൻട്രസ്റ്റ് calculate ചെയ്യാവുന്നതാണ്. ഇതിൽ തേർട്ടി എന്ന് പറയുന്നത് number of days in one month ആണ്. അതായത് ഒരു മാസം ഇപ്പോൾ മുപ്പത് മുപ്പതാണെങ്കിൽ മുപ്പത് ഡേയ്സ്, മുപ്പത്തൊന്നാണെങ്കിൽ മുപ്പത്തൊന്ന് ഡേയ്സ്, അതാണ് നമ്മൾ ഇൻറ്റു ചെയ്യുന്നത്. ലോണ് നമ്മൾ പതിനഞ്ച് ദിവസത്തിൽ ക്ലോസ് ചെയ്യുന്നെങ്കിൽ ആ തേർട്ടിക്ക് പകരം അവിടെ ഇൻറ്റു പതിനഞ്ചെന്ന് ആഡ് ചെയ്താൽ മതി. ടു ലാക്സിനെ നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കൊണ്ട് ഗുണിക്കുമ്പോൾ പത്തൊൻപതിനായിരം കിട്ടും. അതിനെ തേർട്ടി ഡേയ്സ് കൊണ്ട് ഗുണിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഡിവൈഡ് ബൈ ചെയ്ത് കാൽക്കുലേറ്ററിൽ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഏപ്രിൽ മാസത്തെ ലോണാണ് നമ്മൾ calculate ചെയ്യുന്നു എന്ന് നമ്മൾ വിചാരിച്ചാൽ ഇപ്പോൾ ആ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട്. ഏപ്രിൽ മാസം നമ്മൾ ലോണ് അടച്ചില്ല എങ്കിൽ അത് നേരെ മെയ് മാസത്തിലോട്ട് കൺവെർട്ടാവും. അതായത് ഈ ടു ലാക്സിൻ്റെ കൂടെ ഈ പലിശ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് ആഡായിട്ട് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കൊണ്ട് വീണ്ടും നമ്മളത് ഗുണിക്കുകയാണ് ചെയ്യുന്നത്.
രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് ഇൻറ്റു ഒൻപത് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ഇൻറ്റു മുപ്പത്തി ഒന്ന് ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്തി അഞ്ച്. അതിൽ മുപ്പത്തൊന്ന് പറയുന്ന മുപ്പത്തി ഒന്ന് ഡേയ്സ് എന്ന് പറയുന്നത് മെയ് മാസത്തിൽ മുപ്പത്തൊന്ന് ഡേയ്സ് ഉണ്ട്, അതാണ് ഇൻറ്റു ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ കാൽക്കുലേറ്ററിൽ കൂട്ടി എഴുതാവുന്നതാണ്. അപ്പോൾ എമൗണ്ട് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാലാണ്. മെയ് മാസം ലാസ്റ്റ് ലോൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല്. അപ്പോൾ ഈ മെയ് മാസത്തും നമ്മൾ ലോണ് അടച്ചില്ല എങ്കിൽ ഈ മെയ് മാസത്തെ എമൗണ്ടും ഈ മുതലിനോട് ആഡാവും. അതായത് രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് പ്ലസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് അത് ആഡായി രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ്. അതിനെ nine point five percentage into thirty divided by മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊണ്ട് നമ്മൾ ഗുണിച്ച് എമൗണ്ട് കിട്ടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.